വിഷ്ണുശ്ച വൈകുണ്ഠനിവാസകൃച്ഛ ക്ഷീരോദവാസി ഹരിരേവ സാക്ഷാൽ നാരായണ ധർമ്മസുതസ്തഥാപി ഗോലോകനാഥം ഭജതേ ഭവന്തം. നമ്മള് ആ ഗോപികമാരുടെ ഒരു അഹങ്കാരം, ചെറിയൊരു അഹങ്കാരം വന്നത് അതാണ് പറയുന്നുണ്ടായിരുന്നത് അല്ലേ? ആ കഥയാണ് നമ്മൾ പറയുന്നുണ്ടായിരുന്നത്. അവരിങ്ങനെ എന്താ ഈ ഗോപസ്ത്രീകള് കുറച്ച് അഹങ്കാരം വന്നിട്ടാകുമ്പോ അവര് പോയല്ലോ. ആ ഇവരെ അഹങ്കാരം കാണുമ്പോ ഭഗവാൻ എന്ത് ചെയ്തു? വല്ലാത്തൊരു അത് പറ്റൂല ഭഗവാൻ, അതേ പറ്റാണ്ടുള്ളൂ. ഈ അഹങ്കാരം എപ്പോഴും ഇവിടെ കാണുന്നുണ്ട്, ആടെ ചെറിയൊരു തട്ട് കൊടുക്കും. അടുപ്പിച്ച് സ്വന്തം പിന്നെ നല്ല സന്തോഷത്തിൽ അവരോട് കളിക്കുമ്പോ അവര് ഓ ഞങ്ങൾ തന്നെ വലിയ ആള്, ഞങ്ങളുള്ളം കയ്യിലായിപ്പോയി ഭഗവാനെന്ന് വിചാരിച്ചാൽ ഭഗവാൻ അതിന് കാത്തു നിൽക്കൂല. അങ്ങനെ ഭഗവാൻ അന്തർധാനം ചെയ്ത സമയത്ത് എല്ലാവർക്കും വല്ലാത്ത മനപ്രയാസമായി, പേടിയുമായി. വെറും കാട്ടിലല്ലേ ഉള്ളത്. പേടിയായിട്ട് ഈ ആ കലമാനെ കാണാതെ ഉള്ള പേടമാനുകളില്ലേ അതുമാതിരി ആയിപ്പോയി അവര്. അങ്ങനെ എല്ലാവർക്കും പേടിച്ച് വിളിച്ച് നടന്ന് വള്ളികളോടും വൃക്ഷങ്ങളോടും കല്ലുകളോടും കണ്ടുവോ കണ്ടുവോ ഞങ്ങളെ കണ്ണനെ കണ്ടുവോ കണ്ടുവോ എന്ന് ചോദിച്ചിട്ട് നടക്കുമ്പോ എല്ലാ ചരാചരങ്ങളും അചര അനങ്ങാൻ പറ്റാതെ മരങ്ങളും വള്ളികളും ഒക്കെ മനപ്രയാസം പോലെ ആയിപ്പോയി എന്ന് പറയുന്നത്, ഗ്രഹണം പിടിച്ചതുപോലെ. അപ്പൊ ഭഗവാനെ വിളിച്ചിട്ട് ഉറക്കെ വിളിച്ച് കരഞ്ഞുകൊണ്ട് അവർ നടക്കുമ്പം അവരെന്ത് ചെയ്തു? അവരെന്നെ ഭഗവാനെ അവരെന്നെ ഭഗവാനെ അവരെന്നെ രാസക്രീഡ എല്ലാം ചെയ്യാൻ തുടങ്ങി. അപ്പൊ ഇങ്ങനെ നടന്നു പോകുമ്പോ ഈ യമുനാതീരത്തെ നനഞ്ഞ മണ്ണിൽ ഭഗവാന്റെ പാദമുദ്രകൾ പതിഞ്ഞു കിടക്കുന്നതായി അവർ കണ്ടു. എന്താ പാദമുദ്ര എന്ന് പറഞ്ഞാൽ വജ്ര, അങ്കുശം, പത്മം കൂടി ഒരുപാട് ഏഴ് എട്ട് ചിഹ്നങ്ങളുണ്ട് ഭഗവാന്റെ രണ്ട് പാദത്തിലും കൂടി. ആ പാദം കാണുമ്പോ അവരവിടെ തന്നെ നമസ്കരിച്ചു. ആ പൂഴി മണ്ണ് വാരി അവരുടെ മൂർധാവിലണിഞ്ഞു. പിന്നെ കുറച്ചുകൂടി നടക്കുന്ന സമയത്ത് ഒരു കാലും കൂടി, കുറച്ചു ചെറുതായിട്ടൊരു കാലും കൂടി കണ്ടു. ആ അതാര്, ഇത് രാധ തന്നെ ആയിരിക്കും ഒന്നും വിചാരിച്ചിട്ട് പിന്നെയും നടക്കാൻ തുടങ്ങി. എന്നിട്ട് ഭഗവാൻ രാധയോട് പറഞ്ഞതാ, അവര് കരഞ്ഞോണ്ട് വിളിച്ചോണ്ട് വരുന്നുണ്ട് എന്നെ കാണാഞ്ഞിട്ട്, അതുകൊണ്ട് കുറച്ചുകൂടി വേഗം നടന്നോളൂ കേട്ടോ എന്ന് പറയുമ്പോ പറഞ്ഞു, അയ്യോ എനിക്കൊറ്റ ലേശം നടക്കാൻ, ഞാൻ വീട്ടിൻ്റെ അകത്തുനിന്ന് പുറത്തിറങ്ങിയിട്ടുണ്ടോ കണ്ണാ ഇതുവരെ, അതുകൊണ്ട് എനിക്ക് നടക്കാനേ പറ്റുന്നില്ല, അങ്ങേക്ക് വേണമെങ്കിൽ എന്നെ ചുമലിലെടുത്തു പറഞ്ഞു. ഓ ശരിയപ്പാ, നേരെ തന്നെയാണ് രാധ പറഞ്ഞത്, ഞാൻ എൻ്റെ രാധ എന്നെ നടത്തിക്കൂല എടുക്കൂലേ, എന്നാ പിന്നെ തൻ്റെ തോളത്ത് കയറിക്കൊന്നും പറഞ്ഞ് അവിടെ കുനിഞ്ഞു. കാ കൈ രണ്ടും മുട്ട് കാലിന്റെ മുട്ടുമുത്തി കയ്യും കുത്തിയിട്ട് ഭഗവാൻ ഇങ്ങനെ നിൽക്കുമ്പം രാധ തോളത്ത് കയറാൻ ശ്രമിക്കുമ്പോ തോളത്ത് കയറാൻ പറ്റുമോ ഭഗവാനില്ലേ? ഇവള് ചടപട രാധ ചടപട കെട്ടി അവിടെ വീഴും ചെയ്തു. അപ്പം ബോധം കെട്ടിട്ട് വീണ സമയത്ത് അവർ ആ രാധാ ദേവീനാണ് ഈ ഗോപസ്ത്രീകൾ കാണുന്നത്. അന്വേഷിച്ച് അന്വേഷിച്ച് വരുമ്പോ അവരെന്താ, അവർക്ക് ഈ പരിചരണത്തിലെല്ലാം വലിയ സാമർഥ്യമാണ്. അപ്പൊ ശീതോപചാരമെല്ലാം ചെയ്തു, വീശി മടിയിലെല്ലാം കിടത്തി രാധേനെ. കുറച്ച് ബോധം വന്ന സമയത്ത് അവിടെ തന്നെ ഇരുന്ന് വട്ടം കൊണ്ടിരുന്നിട്ട് ആ ഭഗവാന്റെ എല്ലാ എല്ലാ സമയത്തും ഭഗവത് ലീലകൾ പാടുന്ന സ്വഭാവമാണ് അവർക്ക്. ഇപ്പോഴും പാടാൻ തുടങ്ങി. എന്തൊക്കെയോ ഭഗവത് ലീലകളിങ്ങനെ പാടാൻ തുടങ്ങി. അച്യുതം കേശവം രാമനാരായണം കൃഷ്ണദാമോദരം വാസുദേവം ഭജേ ശ്രീധരം മാധവം ഗോപികാവല്ലഭം ജാനകീനായകം രാമചന്ദ്രം ഹരിം. ഇങ്ങനെ തുടങ്ങിയിട്ട് ഓരോരോ കഥകളിങ്ങനെ പാടിപ്പാടി മധുരമായ സ്വരത്തിൽ അത്യുച്ച ഭക്തിയോടെ ആ ഗോപികമാർ പാട്ടുപാടി. അപ്പൊ ഭഗവാന്റെ വിരഹപീഡ സഹിക്കാനാവുന്നില്ല അവർക്ക്. ഒരു ഉച്ചത്തിൽ കരഞ്ഞു. ഗോപിമാരുടെ ദീനസ്വരം കേട്ട് ഭക്തവത്സലനായ ഭഗവാൻ അവരുടെ ഭക്തിയാൽ വശീകൃത, ആ ഭക്തി കൊണ്ട് ഭഗവാൻ വശീകരിക്കപ്പെടും. മറ്റഹങ്കാരത്തിന് ഭഗവാൻ ഒറ്റ ലേശം നിന്നു കൊടുക്കൂല. ഭക്തിയുള്ളിടത്തേ ഭഗവാൻ ഉണ്ടാവുള്ളൂ. ആ ഒരുപാട് പ്രസന്ന ഭാവത്തോടെ സാക്ഷാൽ മന്മഥ മന്മഥ എന്ന് പറയും ഭാഗവതം. അതുമാതിരി ആ ഒരു സൗന്ദര്യോത്തരതോപി സുന്ദരതരം ആയ രൂപമെടുത്ത് അവരുടെ മുമ്പിൽ വന്ന് പ്രത്യക്ഷ ദർശനം കൊടുത്തു എന്ന് പറയുന്നു. ഭഗവാനെ കണ്ട നിമിഷത്തിലുണ്ടല്ലോ എല്ലാ ദുഃഖം മറന്നവര്. അപ്പൊ സന്തോഷവതികളെ കൃഷ്ണ സവിധത്തിലേക്ക് ഭഗവാന്റെ അടുത്തേക്ക് വന്ന് കൃഷ്ണനെ കണ്ട ആനന്ദം താങ്ങാൻ വയ്യ, ഇപ്പൊ അതും താങ്ങാൻ വയ്യാണ്ടായി. രാധ വീണ്ടും മോഹാലസ്യപ്പെട്ട് കിടപ്പായി. ഭഗവാനെ കണ്ട ആനന്ദം കൊണ്ട് ബോധം കെട്ടു, ബോധക്കേട് വന്നു. ചന്ദ്രാനൻ എന്ന രാധാസഖി ഭഗവാന്റെ നിർദ്ദേശപ്രകാരം ആശ്വാസവചനങ്ങൾ ശീതക രൂപത്തിൽ പാടിക്കൊണ്ട് ഗീതക ഗീതി അതിൽ ആ ഒരു ആ ഇതിലങ്ങനെ പാടി രാധയെ പരിചരിച്ചു. ഉറക്കത്തിൽ നിന്നും ഉണർന്നവളെന്ന പോലെ രാധ എഴുന്നേറ്റ് പ്രിയനെ ആലിംഗനം ചെയ്തു എന്ന് പറയണു. പിന്നീട് രാധാകൃഷ്ണന്മാർ ഗോപീയൂഥങ്ങളൊത്ത് ആ പുളിനത്തിൽ വെച്ച് രാസക്രീഡ ആരംഭിച്ചു. ദേവകളും ഋഷികളും ഗന്ധർവന്മാരും അപ്സരസ്സുകളും വിദ്യാധരന്മാരും അതുപോലെ യക്ഷന്മാരും ദാനവന്മാരും രക്ഷസുകളും കിന്നരന്മാര് കിംപുരുഷന്മാര് എന്നിവർ ഭഗവാന്റെ ലീലകൾ വീക്ഷിച്ച് അതിശയം പൂണ്ടു. അവർക്ക് ആശ്ചര്യം, എന്താ ഇതൊക്കെ, ഈ ഭഗവാൻ, ഈ ഗോലോകപതിയായ ഭഗവാൻ ഈ ഭൂമിയിൽ വന്നിട്ട് ഈ ഗോപികമാരോടുകൂടി കളിക്കുന്ന കളി നോക്കറോ എന്ന് പറഞ്ഞിട്ട് അവരിങ്ങനെ അതിശയിച്ചും കൊണ്ട് പുഷ്പവൃഷ്ടി ചെയ്തു ഭഗവാന്. തീർത്ഥജലം തളിക്കുന്നത് പോലെ ചാറ്റൽ മഴയുണ്ടായി. അവരെല്ലാം ചേർന്ന് കാളിന്ദിയിലിറങ്ങി ജലക്രീഡ ആരംഭിച്ചു. അപ്പൊ ഒന്ന് കുളിക്കാന്ന് വിചാരിച്ചു. വേർത്തോലിച്ചിട്ടുണ്ടെല്ലാവരും. അപ്പൊ വെള്ളത്തിലിറങ്ങി അതിതണു, നല്ല തണുപ്പല്ലേ ആണ് കാളിന്ദി ജലത്തിന്. അതിലിറങ്ങി കുളിച്ചു. ജലക്രീഡ അവസാനിപ്പിച്ചു. പിന്നീട് ഗോപീ വൃന്ദത്തോടൊത്ത് മാധവൻ എന്ത് ചെയ്തു? ഗോവർദ്ധനഗിരിയിലേക്ക് കയറി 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 പോയി. പിന്നീട് ഭാണ്ഡിഗിരവനത്തിലും താലവനത്തിലും വൃന്ദാരകാരണ്യത്തിലും സഞ്ചരിച്ചവർ കേളികളാടി. രാധായുടെ സഖിമാരായ ചന്ദ്രാനന, ലളിത, വിശാഖ, പത്മാവതി, പത്മിനി, പത്മ, നന്ദി, ആനന്ദി, സുഖദായിനി, ചന്ദ്രാവലി, ചന്ദ്രകല, ചന്ദ്രാവതി, വന്യ. എത്ര പേര്? പത്ത് പതിമൂന്ന് പേര് പ്രിയപ്പെട്ട സഖിമാര്. അങ്ങനെ ആ ഗോപീനായികമാര് ഭഗവാനെ താമരയിലകളാൽ വീശാൻ തുടങ്ങി. രാധ എന്ത് ചെയ്തു? താമ്പൂലം സൽക്കരിച്ചു. താമ്പൂലം, വെറ്റില, അടക്ക ഒക്കെ. ഈ പുകയിലൊന്നും ഉണ്ടാവില്ല കേട്ടോ. പുകയിലൊന്നും ആ അന്നത്തെ കാലത്ത് ഉണ്ടോന്ന് തന്നെ എനിക്കറിയില്ല. അത് വായിലിട്ട് ചവക്കും ചെയ്യില്ല. വെറ്റില അടക്കിയുമ്പോൾ തന്നെ കുറച്ച് നൂറും തേച്ചിട്ടത്. ഇങ്ങനെ ഹേമന്തകാലം കഴിയുന്നതുവരെ ഭഗവാനും അനിരുദ്ധനും യദുസേനയും വ്രജത്തിൽ സുഖമായി താമസിച്ചു. ശൃംഗാരചരിതമെന്ന ഈ രാധാമാധവ ലീലകൾ വായിക്കുകയോ കേൾക്കുകയോ പഠിക്കുകയോ ചെയ്യുന്നത് സർവാർത്ഥ സിദ്ധിപ്രദമാണെന്ന് സജ്ജനങ്ങള് സ്വാനുഭവത്തിൽ നിന്നും പറയുന്നു. അനുഭവം കൊണ്ട് പറയണു എന്നാ പറയുന്നത്. പിന്നീട് ഗർഗാചാര്യൻ പറയുകയാണ്, ഹേ വജ്രനാഭ, ഈ കൃഷ്ണചരിതം മറ്റ് പുരാണങ്ങളിൽ വളരെ ഗുപ്തമായ രീതിയിലേ വിവരിച്ചിട്ടുള്ളൂ. ഇത്ര അധികമൊന്നും വേറെ ഗ്രന്ഥങ്ങളിൽ വിവരിച്ചിട്ടില്ല. അങ്ങേക്ക് ഞാനത് വിസ്തരിച്ച് പറഞ്ഞു തന്നില്ലേ? ശ്രദ്ധാലുവായ അങ്ങേക്ക് ഞാൻ ഇനിയും പറഞ്ഞു തരാം, കേട്ടോളൂ എന്ന് പറഞ്ഞു. ഗോകുലവാസികൾക്ക് പരമാനന്ദം നൽകിക്കൊണ്ട് ഭഗവാൻ എന്ത് ചെയ്തു? നന്ദഗേഹത്തിൽ കുറച്ചു കാലം താമസിച്ചു. അതിനുശേഷം ദ്വാരകക്ക് പുറപ്പെട്ട് ആകാശത്തെ വിട്ടതിന് ശേഷം ഒരു സംവത്സരം പൂർത്തിയായി, ഒരു വർഷമായി. പ്രാണന്റെ പ്രാണനായ തന്റെ പുത്രൻ പുറപ്പെട്ടത് കണ്ട് യശോദാദേവി സങ്കടം സഹിക്കാനാവാതെ ഉറക്കെ കരഞ്ഞു. ഒരു വർഷം വീണ്ടും ഇവിടെ താമസിച്ചു എന്നാ പറയുന്നത്. എന്നിട്ട് പോകുമ്പോ കരയാൻ തുടങ്ങി അമ്മ. കരഞ്ഞ് കലങ്ങിയ കണ്ണുകളുമായി ഗോപികമാർ കൃഷ്ണന് ചുറ്റും നിന്നു. അമ്മയെ സമാധാനിപ്പിച്ചുകൊണ്ട് ശ്രീകൃഷ്ണൻ ഗോപികൾ കേൾക്കെ ഇങ്ങനെ പറഞ്ഞു, അമ്മേ, അച്ഛനുമൊത്ത് അമ്മയും ബന്ധുക്കളും എന്ന് വേണ്ട എല്ലാ ഗോകുലവാസികളും അടുത്ത മാസം ദ്വാരകക്ക് വരണം കേട്ടോ. മുത്തശ്ശൻ നടത്തുന്ന ഒരു ഗംഭീരപ്പെട്ട യാഗമുണ്ട്, അശ്വമേധം. ആ യാഗത്തിൽ പങ്കുകൊള്ളാനായി നിങ്ങളെ കൂടി കൊണ്ടുവരുവാൻ ഞാൻ ദൂതന്മാരെ താമസിയാതെ അയക്കുന്നുണ്ട്. ജ്യേഷ്ഠനെയും എന്നെയും എന്നെന്നും കണ്ടുകൊണ്ട് നിങ്ങൾ ദ്വാരകയിൽ തന്നെ പിന്നീട് താമസിച്ചാ മതി.
അമ്മയെയും അച്ഛനെയും ഇങ്ങനെ സമാശ്വസിപ്പിച്ചുകൊണ്ട് ശ്രീകൃഷ്ണൻ യശോദാവനത്തിൽ നിന്നും യശോദാഭവനത്തിൽ നിന്നും പുറത്തു വന്ന് അനിരുദ്ധ സൈന്യത്തിൽ എത്തിച്ചേർന്നു ഭഗവാൻ. ആ സൈന്യത്തിന്റെ കൂടെ കൂടിയെന്ന് പറയണം. ഉം അനിരുദ്ധനും മറ്റ് യാദവ ശ്രേഷ്ഠന്മാരും മുതുമുത്തച്ഛനുമായ നന്ദരാജനോടും അതുപോലെ യശോദാമ്മയോടും മുത്തശ്ശമ്മ വിടവാങ്ങി സൈന്യവുമൊത്ത് പ്രയാണം ആരംഭിച്ചു. പോകും വഴിക്ക് എന്ത് ചെയ്തു? സേനയെ ഒരിടത്ത് നിർത്തി ഭഗവാൻ വൃഷഭാനുഗ്രഹത്തിലേക്ക് എഴുന്നള്ളി. വൃഷഭാനു രാധയുടെ അച്ഛൻ രാധാഭവനത്തിലേക്ക് രാധയെ വേണ്ടും വണ്ണം സമാശ്വസിപ്പിച്ച് വൃഷഭാനുവിനെയും കീർത്തിയെയും ക്ഷണിച്ചതിന് ശേഷം ഭഗവാൻ യാത്ര തുടർന്നു. അപ്പൊ രാധയുടെ സങ്കടം തീർക്കുകയും വേണം, അവരെ ഇതിന് യാഗത്തിന് ക്ഷണിക്കുകയും വേണം. അത് അവിടെ ആ കാര്യം പൂർത്തിയാക്കി ഭഗവാൻ യാത്ര തുടർന്നു. ഹേ രാജൻ, ശ്രീകൃഷ്ണ പ്രേമ പരവശന്മാരായ ഗോപീഗോപന്മാരോ ഗോപീശ്വരന്മാർക്ക് കൂടി ദുർലഭനായിരിക്കുന്ന ശ്രീകൃഷ്ണ ഭഗവാനെ നിത്യേന അവരവരുടെ ഹൃദയങ്ങളിൽ തെളിഞ്ഞു കണ്ടു. ഭഗവാനെ എന്നും നോക്കും, ഉള്ളോട്ട് നോക്കുമ്പോൾ ഭഗവാനെ കാണാൻ തുടങ്ങിയവര്. ശ്യാമകർണനായ യാഗാശ്വവും യദുസേനയും കാളിന്ദി കടന്ന് മനോഹരമായ ഭൂപ്രദേശങ്ങൾ കണ്ടുകൊണ്ട് വടക്ക് പടിഞ്ഞാറോട്ടായി കുശസ്ഥലിയെ ലക്ഷ്യമാക്കിക്കൊണ്ട് നീങ്ങി. ശ്യാമകർണൻ എന്ന് പറഞ്ഞാല് ഒരു കാത് മാത്രം, രണ്ട് കാതും കറുത്തിട്ട് ബാക്കി വെളുത്തിട്ട് അങ്ങനെയുള്ള ഒരു കുതിര. അങ്ങനെ അവർ ധൃതരാഷ്ട്രം ഭരിക്കുന്ന കുരുരാജ്യത്തിന്റെ തലസ്ഥാനമായ ഹസ്തിനാപുരത്തിലെത്തി. അനേകം ഉപവനങ്ങളും ബഹുനില മാളികകളും അങ്ങാടികളും ആപണങ്ങളും ആയുധശാലകളും മറ്റും നിറഞ്ഞു കിടന്ന ശ്രേഷ്ഠമായ കൗരവപുരി കണ്ടവർ അതിശയിച്ചുപോയി. ഇത്രയും ഗംഭീരോ! ഇന്നും രത്നങ്ങളെ കൊണ്ടതി ദൃഢതരമായി ഭിത്തി കെട്ടി പടുത്തും പൊന്നിൻ തൂണുജ്വലിച്ചും പൊലിമ പരമുതിർക്കുന്ന ചിത്രം പതിച്ചും ഔന്നത്യം പാരമാർന്നും ഗുണഗണ അതിരില്ലാതെ കണ്ടുള്ള ഗേഹം മുന്നിൽ കാണുന്നു. അരേ ഭഗവാൻ, ഇവന്റെ അരേ നമ്മുടെ ദുര്യോധനന്റെ ഭവനം ഇത്രയും സുഖസമൃദ്ധവും ഐശ്വര്യവും നിറഞ്ഞതുമായ ഒരു പുരി അവർ കണ്ടിട്ടില്ലായിരുന്നു. ദ്വാരകേനെയും കൂടി തോൽപ്പിക്കുമോ അതിശയം. തന്റെ സ്തുതിപാഠകന്മാരാലും സുഹൃത്തുക്കളാലും ചുറ്റപ്പെട്ടുകൊണ്ട് യുവരാജാവായ ദുര്യോധനൻ വേട്ടക്കിറങ്ങിയ സമയമായിരുന്നു അത്. ഓ, നായാട്ടിനിറങ്ങിയ സമയത്താണ് ഇവരെവിടെ എത്തിയെന്ന് പറയുന്നത്. അഭിമാനിയായ അഭിമാനം, ദുരഭിമാനം. സുയോധനൻ കുതിരയെ കണ്ടതിന്റെ ഫാലപത്രം വായിച്ചു. കളിയായി അതിനെ പിടിച്ചു ബന്ധിച്ചു, പിടിച്ചു കെട്ടി പങ്കാരി. ഭീഷ്മൻ, ദ്രോണൻ, കർണൻ, അശ്വത്ഥാമാവ്, കൃപൻ, ഭൂരിശ്രവസ്, ദുശാസനൻ എന്നിവരും ആ സ്വർണപത്രം കൗതുകത്തോടെ വായിച്ചു. ഓ, ഇവരുടെ കാഴ്ചപ്പാടിൽ യദുക്കള് എന്തെന്നാ രാജചിഹ്നങ്ങളില്ലാതെ പോകാന്ന് ശപിച്ചിനല്ലോ, അതുകൊണ്ട് രാജാവല്ല. യദുക്കൾക്ക് രാജാവാൻ ത്രാണിയില്ല എന്നാണ് ഇവരുടെ വെപ്പ്. ഉഗ്രസേനന്റെ അശ്വമേധയാഗത്തെപ്പറ്റി വിളംബരം ചെയ്യുന്ന ആ ഫാലപത്രം വായിച്ച കൗരവന്മാർക്ക് ദേഷ്യം വന്ന് സഹിക്കാൻ പറ്റിയില്ല കേട്ടോ. അവർ അന്യോന്യം പുച്ഛരസത്തിൽ പറഞ്ഞു, ഓ യാദവരുടെ ഗർവ് കുറെ കേമം തന്നെ കേട്ടോ. മുമ്പ് നടന്ന രാജസൂയത്തിൽ നാം ഇവരെ ജയിച്ചവരാണ്. എന്നിട്ടും ലജ്ജയില്ലാതെ ഇവർ അശ്വമേധം നടത്താൻ ഒരുങ്ങിയിരിക്കുന്നു. ഇവരൊരു നല്ല പാഠം പഠിപ്പിക്കണം നമുക്ക്. രാജാധികാരമില്ലാത്ത ഈ യാദവന്മാർ സിംഹാസനത്തിലിരിക്കുന്നത് നമ്മുടെ സൗജന്യം കൊണ്ടാണ്. അല്ലെങ്കിൽ എങ്ങനെ ഇവര് സിംഹാസനത്തിലിരിക്കും? നമ്മുടെ ദയാദാക്ഷിണ്യം കൊണ്ടാണ് കേട്ടോ അവരിങ്ങനെ ഇരിക്കുന്നത്. അശ്വരക്ഷകനായി അനിരുദ്ധനാരാണ്? ജരാസന്ധനെ ഭയന്ന് കടലിൽ അഭയം പ്രാപിച്ച കൃഷ്ണനാണല്ലോ ഇവരുടെ നേതാവ്. പാണ്ഡവപക്ഷപാതികളായി ഇവരെ നമുക്കൊന്നടങ്കം നശിപ്പിക്കണം. ഒരൊറ്റ ഒരൊറ്റ എണ്ണത്തിന് ബാക്കി വെച്ചേക്കാൻ പാടില്ല എന്ന്. ധർമ്മപുത്രാദികളെ കാട്ടിലേക്ക് ഓടിക്കാൻ തോന്നിയ നമ്മുടെ നല്ല കാലം തന്നെ കേട്ടോ. ഇങ്ങനെ യാദവന്മാരെ ഭത്സിച്ച് ആകാശത്തെ കുതിരപ്പന്തിയിലാക്കി കുതിരയെ അന്വേഷിച്ച് നടന്ന സാക്ഷാ സാമ്പൻ പത്തക്ഷൗഹിണിപ്പടയുമായി അക്രൂരൻ, ഉദ്ധവൻ എന്നിവരൊന്നിച്ച് ഹസ്തിനാപുരിയിലെത്തി. കുതിരയെ കാണുന്നില്ലല്ലോ, പിടിച്ചു കെട്ടിയില്ലേ. ആകാശം ദുര്യോധനന്റെ അധീനതയിലുണ്ടെന്നറിഞ്ഞ സാമ്പൻ പറഞ്ഞു, ഹേമാംഗദൻ, ഇന്ദ്രനീലൻ, ഭഗൻ, ഭീഷണൻ, ബല്വലൻ തുടങ്ങിയ ഉഗ്രശത്രുക്കളെ ജയിച്ച നമ്മോടാണ് ഈ കുരുക്കള് ഇടയാൻ പോകുന്നതെന്ന് തോന്നുന്നു. യാദവന്മാരും കൗരവന്മാരും തമ്മിൽ വാക്കുതർക്കം മൂത്തു വന്നു. യാദവസേന യുദ്ധം ചെയ്യാൻ തുടങ്ങി. കൗരവ സൈന്യം പത്ത് അക്ഷൗഹിണി സൈന്യത്തോടെ യുദ്ധസന്നദ്ധരായി. ഓഹോ ഹോ. ജാമ്പവതി സുതനെ സാമ്പൻ എന്ത് ചെയ്തു എന്നറിയോ? ആ സാമ്പൻ ഒരുക്കിയ ക്രൗഞ്ചവ്യൂഹം, ഒരു വ്യൂഹം ചമച്ചിട്ടുണ്ടായിരുന്നു. യുദ്ധത്തിലിടക്കിടക്ക് നമ്മൾ കണ്ടി കണ്ടു. ഏത് മഹാഭാരത യുദ്ധം, ഇനിയിപ്പോ വരാൻ പോകുന്ന യുദ്ധത്തിൽ ഇടക്കിടക്ക് വ്യൂഹം ചമക്കും. ഇപ്പൊ ക്രൗഞ്ചവ്യൂഹം ഉണ്ടാക്കി. അതിലേക്ക് കൗരവന്മാർ നുഴഞ്ഞു കടന്നു. ഭീഷ്മ പിതാമഹനും ആചാര്യനായ ദ്രോണനും കർണനും അശ്വത്ഥാമാവും യദുക്കളുമായി യുദ്ധം ചെയ്തു. ഉം സാമ്പൻ ഭീഷ്മരോട് ഏറ്റുമുട്ടി, കർണൻ അക്രൂരനോട് ഏറ്റുമുട്ടി, യുധാനൻ ശകുനിയോടും സാരണൻ ദ്രോണനോടും ദുര്യോധനൻ കൃതവർമാവിനോടും സാത്യകി ദുശാസനോടും ദ്വന്ദ്വയുദ്ധം ചെയ്തു. അഞ്ചമ്പുകൾ കൊണ്ട് കൃതവർമാവ് എന്ത് ചെയ്തു? ദുര്യോധനെ തേരോടുകൂടി എടുത്ത് ഒരു യോജന ദൂരത്തേക്ക് തെറിപ്പിച്ചു. തേരോടുകൂടി പോണു പോയിട്ട്. കർണനും അക്രൂരനും തമ്മിൽ യുദ്ധം കൊടുമ്പിരിക്കൊണ്ടു. വൃദ്ധനായ ഭീഷ്മരെ സാമ്പൻ വല്ലാതെ ഇട്ട് കറക്കി കളഞ്ഞു കേട്ടോ. പാവം. എന്തിനാ വൃദ്ധ പിതാമഹനോട് ഈ ഗോഷ്ടി? യദുസേനയുടെ അല്പം പിന്നിലായിരുന്ന ശ്രീകൃഷ്ണ ഭഗവാൻ അനിരുദ്ധനും അപ്പോൾ അവിടേക്ക് വന്നെത്തി. കുരുയാദവ യുദ്ധം കണ്ടവർ വിസ്മയിച്ചു. എന്തെന്നിതത്ഭുതം എന്നാണ് അവർക്ക് തോന്നിയത്. അനിരുദ്ധനെയും ശ്രീകൃഷ്ണനെയും കണ്ട കൗരവപ്പട പടക്കളം വിട്ട് പേടിച്ചോടിപ്പോയി. വെറും ഇവര് മാത്രമേ വന്നിട്ടുള്ളൂ എന്നാ വിചാരിച്ചത്.
ഭഗവാനാടെ പ്രതീക്ഷിക്കുന്നില്ലല്ലോ ഇവര്. പ്രളയാബ്ധിക്കു തുല്യമായ അനിരുദ്ധ സേന കണ്ട വൈശ്യന്മാർ ആഭരണങ്ങളും അങ്ങാടികളും അടച്ച് വീടുകളിൽ കയറി വാലടച്ചു പേടിച്ച്. സ്ത്രീജനങ്ങളും ബ്രാഹ്മണരും ദുര്യോധനെ നിന്ദിക്കാനും ശപിക്കാനും തുടങ്ങി. അകലെ ചെന്ന് വീണ മോഹാലസ്യത്താൽ നിന്നുണർന്ന ദുര്യോധനൻ കണ്ടത് സംഖ്യയില്ലാത്ത യദു സൈന്യത്തെയാണ്. ഭീഷ്മനെയും ദ്രോണരെയും മറ്റും കൂട്ടി ദുര്യോധനൻ ധൃതരാഷ്ട്രനെ സമീപിച്ച് നടന്നതൊക്കെ ഇന്ന ഇന്ന കാര്യങ്ങൾ നടന്നിട്ടുണ്ട് അച്ഛാ എന്ന് പോയിട്ട് പറഞ്ഞു. ശ്രീകൃഷ്ണൻ വന്നതറിഞ്ഞ് ധൃതരാഷ്ട്രൻ വിദുരനെ വിളിച്ചിങ്ങനെ പറഞ്ഞു, ഹേ വിദുര, യദുകുലേശ്വരനായ വാസുദേവൻ സേനയോടുകൂടി വന്നിരിക്കുന്നു. നമ്മുടെ മക്കളുടെ പ്രവൃത്തി കണ്ട് അദ്ദേഹം കുപിതനായി തീർന്നിരിക്കുകയാണ്. ഇനി എന്ത് ചെയ്യണമെന്ന് അങ്ങ് തന്നെ പറയുക. മഹാരാജാവിന്റെ പരിഭ്രമം കണ്ട് വിദുരർ പറഞ്ഞു, മുമ്പൊരിക്കലേ ബലരാമൻ ഒറ്റക്ക് വന്ന് ഈ പുരം യമുനയിലേക്ക് ഒഴുക്കിക്കളയാൻ തുനിഞ്ഞതങ്ങ് ഓർക്കുന്നുണ്ടായിരിക്കും. അത്ര വേഗം മറക്കാൻ പറ്റുന്ന കാര്യമല്ല. ഇപ്പോഴിതാ ശ്രീഹരി തന്നെ വന്നിരിക്കുന്നു. മൂഢന്മാരായ നമ്മുടെ കുട്ടികൾ ചെയ്തത് വലിയ അവിവേകമായി പോയി. അതിനാൽ അദ്ദേഹത്തെ വേണ്ട വിധം സൽക്കരിച്ച് സ്വീകരിക്കുക, അതാണ് വേണ്ടത്. മഹാത്മാവായ അവിടുന്ന് നമ്മുടെ കുട്ടികളുടെ അവിവേകം പൊറുക്കൂ. പൊറുക്കാതിരിക്കൂല ഭഗവാൻ. അവസരോചിതമായ വിദുരന്റെ സാരവാക്യം കേട്ട ധൃതരാഷ്ട്രൻ കൽപ്പന കൊടുത്തു. കുതിരയെ അനിരുദ്ധന് സമർപ്പിച്ചു വാസുദേവനെയും യദുസേനനെ യദുസേനയെയും വേണ്ട വിധം സൽക്കരിക്കാൻ പറഞ്ഞു. അങ്ങനെ അനുജ്ഞ കൊടുത്തത്. ഉം വേഗമാകട്ടെ. രാജകൽപ്പന കേട്ട കൗരവന്മാർ അനേകം ഉപായനങ്ങളുമായി ചെന്ന് ശ്രീകൃഷ്ണപാദത്തിൽ അഭയം തേടി. ഭീഷ്മരും ദ്രോണരും കൃപരും കർണനും ഭൂരിശ്രവസും പ്രത്യേകം പ്രത്യേകം ഭഗവാനോട് മാപ്പപേക്ഷിച്ചു. ദുര്യോധനൻ എന്ത് ചെയ്തു? ലജ്ജിച്ചു പോയി. സമീപത്ത് തന്നെ നിന്നു നാണം കെട്ടി. ശരണാഗതന്മാരായ കൗരവരിൽ പ്രീതി പൂണ്ട കൃഷ്ണൻ അവരെ അനുഗ്രഹിച്ചു. ആകാശവുമായി യദുസൈന്യം ജൈത്രയാത്ര തുടരുകയും ചെയ്തു. ഒന്ന് മുട്ടി നോക്കാന്ന് വെച്ചാൽ ദുര്യോധനൻ അഹങ്കാരി. ഭഗവാൻ സൈന്യത്തെ അനിരുദ്ധനെ ഏൽപ്പിച്ച് കുശസ്ഥലിയിലേക്ക് പോയി. അനിരുദ്ധൻ ആകാശത്തെ ബന്ധവിമോചിതനാക്കി വിജയാർത്ഥം മുമ്പിൽ വിട്ടു. ദുര്യോധനെ ജയിച്ചു എന്നറിഞ്ഞ മറ്റ് രാജാക്കന്മാർ ആരും തന്നെ കുതിരയെ നിരോധിക്കാൻ ധൈര്യപ്പെട്ടില്ല. കുതിര ഇങ്ങനെ ഇഷ്ടം പോലെ പുല്ലെല്ലാം വഴിക്കേണ്ട പുല്ലൊക്കെ കടിച്ചു തിന്നുകൊണ്ട് ഇങ്ങനെ നടക്കാൻ തുടങ്ങി സന്തോഷവാനായിട്ട്. ക്രമേണ ആകാശവും ദ്വൈതവനത്തിനുള്ളിലേക്ക് പ്രവേശിച്ചു. പടർന്ന് പന്തലിച്ച അനേകം വൃക്ഷങ്ങളിൽ നിബിഡമായി സൂര്യപ്രകാശം പോലും ഏൽക്കാത്തതും ദുഷ്ടമൃഗങ്ങളും ക്രൂര സർപ്പങ്ങളും അധിവസിച്ചിരുന്ന ആ കൊടുങ്കാട്ടിൽ കണ്ട നാടൻ കുതിരയെ ഭീമസേനൻ കൗതുകത്തോടെ ചെന്ന് പിടിച്ചു. അതിനെയും കൊണ്ട് ധർമാനുജൻ ആശ്രമത്തിലേക്ക് നടന്നു. ആ ദ്വൈതവനത്തിൽ ഇതേത് കുതിര എന്നറിയില്ലല്ലോ, അതിനെ പിടിച്ചു. അധികം താമസിയാതെ അനിരുദ്ധനും അവിടെ എത്തി. ആകാശത്തെ അന്വേഷിച്ച് നടന്ന അനിരുദ്ധൻ കൂറ്റനായി കാട്ടാളനെ പോലെ തോന്നിച്ച ഒരാളെ കണ്ടു. അതാണ് ഭീമസേനൻ.
ആകാശത്തെയും കൊണ്ടുപോകുന്ന അവനോട് അനിരുദ്ധൻ ചോദിച്ചു, നീ ആരാണ്? ഈ കുതിരയെ എന്തിനാണ് പിടിച്ചു കൊണ്ടുപോകുന്നത്? ഇതിനെ വേഗം വിട്ടുകൊള്ളുക, അല്ലെങ്കിൽ എൻ്റെ അസ്ത്രങ്ങൾ സ്വാദറിയേണ്ടി വരും എന്ന് പറഞ്ഞു. അനിരുദ്ധന്റെ വാക്ക് കേട്ട് ക്രോധമൊന്നും അറിയില്ലല്ലോ, ഭഗവാന്റെ പേരക്കുട്ടിയാണെന്നൊന്നും അറിയില്ല, അല്ലെങ്കിൽ ഈ വേണ്ടാത്ത പണിക്ക് ഭീമസേനൻ നിൽക്കൂലയായിരുന്നു. അനിരുദ്ധന്റെ വാക്ക് കേട്ട് ദേഷ്യം വന്നു, നല്ലോണം ദേഷ്യം വന്നു. ഒരു ഗുഹയിൽ കെട്ടിയിട്ട് ആരാ കുതിരയെ ഒരു ഗുഹയിൽ കൊണ്ട് കെട്ടി. കൂറ്റനായ ഒരു ഗദയുമായി പുറത്തു വന്നു. ഭീമ പരാക്രമനായ ആ പാണ്ഡുപുത്രൻ തന്റെ ഗദ കൊണ്ട് യാദവ സൈന്യത്തെ തല്ലിച്ചതക്കാൻ തുടങ്ങി. അപ്പോൾ വലിയൊരു ഗദയുമായി ബലഭദ്രാനുജനായ ഗദൻ ഭീമന്റെ നേർക്ക് ചെന്നു. അല്പമൊന്ന് ശങ്കിച്ചുകൊണ്ട് ഗദൻ ചോദിച്ചു, ഹേ വനവേട, നീ ആരെന്ന് സത്യം പറയുക. അപ്പൊ അവൻ പറഞ്ഞു, ഹേ യാദവ, ഞാൻ ധർമ്മപുത്രരുടെ സഹോദരനായ ഭീമസേനനാണ്. ദുര്യോധനൻ കള്ളച്ചൂതിൽ ജ്യേഷ്ഠനെ തോൽപ്പിച്ച് ഞങ്ങൾ കാട്ടിലേക്ക് അയച്ചിരിക്കുകയാണ്. ഇപ്പോൾ എട്ട് വർഷം കഴിഞ്ഞു. ഇനി നാല് കൊല്ലം കൂടി ഞങ്ങൾ വനവാസം തന്നെ ഓ പാവം ചെയ്യേണ്ടതുണ്ട്. ദേവേന്ദ്രന്റെ ക്ഷണം സ്വീകരിച്ച അർജുനൻ അങ്ങോട്ട് പോയിരിക്കുകയാണ് ദേവലോകത്തേക്ക്. യദുക്കളുടെ വിശേഷങ്ങൾ എന്തെല്ലാം, ഏതാണ് ഈ കുതിര, നിങ്ങൾ എങ്ങനെ ഇവിടെ എത്തി എന്നെല്ലാം വിസ്തരിച്ച് പറയ പറയണം എന്നോട് എന്ന് പറഞ്ഞു. അപ്പം ഗദൻ എന്ത് പറഞ്ഞു? ഭീമസേനോട് എല്ലാ കാര്യവും പറഞ്ഞു. അനിരുദ്ധാദികളെയും കൂട്ടി ഭീമസേനൻ യുധിഷ്ഠിരന്റെ സവിധത്തിലേക്ക് ചെന്നു. അജാതശത്രുവായ ധർമ്മപുത്രനാണെങ്കിലോ നകുലാദികളെയും കൂട്ടി അവരെ എതിരേറ്റു. യാദവന്മാർ ധർമ്മരാജനെ നമസ്കരിച്ചു. ദേവന്മാരും സൈന്യവും അന്ന് യുധിഷ്ഠിരന്റെ അതിഥികളായി ദ്വൈതവനത്തിൽ താമസിച്ചു. ദിവാകരദത്തമായ അക്ഷയപാത്രത്തിന്റെ മഹിമ കൊണ്ട് ദ്രൗപദി എല്ലാവർക്കും സദ്യ മൃഷ്ടാന്നമായ ഭോജനം കൊടുത്തു. പാണ്ഡവജ്യേഷ്ഠന്റെ ആശീർവാദവും വാങ്ങി ആകാശത്തെയും കൊണ്ട് അനിരുദ്ധൻ പിറ്റേന്ന് ജൈത്രയാത്ര തുടർന്നു. അന്ന് അവിടെ താമസിച്ചു ബന്ധുക്കളല്ലേ അവര്. പിന്നീട് യാദവ സൈന്യം പോയത് സാരസ്വത ദേശത്തിലാണ്. ശൂരന്മാരില്ലാത്ത ദേശങ്ങൾ ഉപേക്ഷിച്ച് യദുസേന വൈഷ്ണവനായ ചന്ദ്രഹാസൻ ഭരിച്ചിരുന്ന കൗന്തളപുരത്തിൽ ചെന്നു. കേരളാധീശന്റെ പുത്രനായ കളിന്ദനായിരുന്നു അവിടുത്തെ പ്രധാനമന്ത്രി. കേരളത്തിലത്തെ ഭഗവാന്റെ ഭക്തന്മാരായ ചന്ദ്രഹാസനെയും കളിന്ദനെയും ശ്രീനാരദ മഹർഷി ജൈമിനീയ ഭാരതത്തിൽ വിസ്തരിച്ച് പരാമർശിക്കുന്നുണ്ട്. എപ്പോഴും രാധാകൃഷ്ണനാമം ജപിക്കുന്നവനും രാധേശ്യാം രാധേശ്യാം എന്ന് ജപിച്ചുകൊണ്ടിരിക്കും അവര്. പ്രജകൾ തുളസിമാലയും ഗോപീചന്ദ്രവും അണിഞ്ഞ് കൃഷ്ണചിന്ത ചെയ്യുന്നവരായിരുന്നു. ആ പുണ്യപുരിയിൽ പ്രവേശിച്ച ആകാശത്തിന്റെ ഫാലഫലകം വായിച്ച രാജാവ് ഹർഷപുളകിതനായി. ശ്രീകൃഷ്ണ പൗത്രൻ തന്റെ നഗരിയിൽ യദൃച്ഛയാ വരാനിടയായതോർത്ത് ആ മഹാഭാഗവതൻ വലിയ ആനന്ദം അനുഭവിച്ചു.
സന്തോഷായി. അദ്ദേഹം ചിന്തിച്ചു, കഷ്ടം, എനിക്ക് ശ്രീകൃഷ്ണനെ തന്നെ നേരിൽ കാണാൻ തരപ്പെട്ടില്ല. അനിരുദ്ധൻ ക്ഷണിച്ചാലും ഇല്ലെങ്കിൽ അദ്ദേഹമൊത്ത് ഞാൻ ദ്വാരകയിലേക്ക് ഉറപ്പായിട്ട് പോകും. എന്തിനു കാരണം? ഭഗവാനെ കാണാൻ. ഉഗ്രസേനന്റെ അശ്വമേധത്തെക്കാൾ ഉപരി എനിക്ക് എൻ്റെ പുരുഷോത്തമനായ കൃഷ്ണചന്ദ്രന്റെ ദർശനമാണ് വേണ്ടത്. ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് ചന്ദ്രഹാസൻ കൊട്ടാരത്തിന് പുറത്തു വന്ന് അനിരുദ്ധനെതിരേറ്റു. പൗരജനങ്ങളോടും മന്ത്രിമാരോടും കൂടി കൊട്ടും വാദ്യവുമായി തന്നെ എതിരേൽക്കാൻ വരുന്ന രാജാവിനെ കണ്ട് ഉദ്ധവൻ അനിരുദ്ധനോട് പറഞ്ഞു, അദ്ദേഹം കുന്തളാധിപനായ ചന്ദ്രഹാസനാണ്, കേരളാധീശന്റെ പുത്രനായ കളിന്ദനാണ്. അദ്ദേഹത്തെ അനുഗമിക്കുന്നത് ആ കളിന്ദനാണ് അദ്ദേഹത്തെ അനു അനുഗമിക്കുന്നത് എന്ന്. ഇവർ രണ്ടുപേരും പരമഭാഗവതരും ശ്രീകൃഷ്ണന് എത്രയും പ്രിയപ്പെട്ടവരുമാണ്. അനിരുദ്ധന്റെ സമീപത്തെത്തിയ ചന്ദ്രഹാസൻ അനേക ഇത്ര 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 എന്നില്ല, അങ്ങനെ കാഴ്ചദ്രവ്യങ്ങൾ സമർപ്പിച്ച് വീണ വണങ്ങി സ്തുതിച്ചു. താനും ദ്വാരകക്ക് കൂടെ വരുന്നുണ്ടെന്നും അതിന് അനുമതി നൽകണമെന്നും പ്രാർത്ഥിച്ചു. ചന്ദ്രഹാസനെ അനിരുദ്ധൻ ഹാർദമായി സ്വാഗതം ചെയ്ത് തന്റെ തേരിൽ കയറ്റിയിരുത്തി. അന്ന് രാത്രി എല്ലാവരും അവിടെ എത്തി, അവിടെ തങ്ങി. പിറ്റേന്ന് പ്രഭാതത്തിൽ യാദവ സൈന്യം ദ്വാരകക്ക് അഭിമുഖമായി പ്രയാണം തുടങ്ങി എന്ന് പറയുന്നു. അപ്പോ ആരുണ്ട്? ഈ ചന്ദ്രഹാസനുണ്ട് കൂടെ. അങ്ങനെ എല്ലാവരും കൂടി ഭഗവാനെ കാണാൻ വേണ്ടി ദ്വാരകയിലേക്ക് പോകുന്നിടത്ത് നമുക്ക് നിർത്താം. നാളെ കാണട്ടെ, കാലത്ത് കാണട്ടെ ഭഗവാനെ. ഈ സന്ധ്യാസമയത്തല്ലല്ലോ കാണാൻ നല്ലത്.